സമൂഹ ജീവിതത്തിൽ ശുദ്ധീകരണവും മാറ്റവും വേണം എന്ന് അരുൾ ചെയ്ത വിശ്വഗുരുവിന്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കിന്ന് മദ്യവർജനം എന്നുള്ള വിഷയത്തെക്കുറിച്ച് അല്പസമയം ഒന്ന് സംസാരിച്ചാലോ? ശ്രീനാരായണ ധർമ്മത്തിലൂടെ ധർമ്മപഞ്ചകത്തിലൂടെ ഗുരു നൽകുന്ന അഞ്ച് സന്ദേശങ്ങളുണ്ടല്ലേ? ഏതൊക്കെയാണ്? അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം എന്നിങ്ങനെ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ഗുരു നമുക്ക് അറിവുകൾ പകർന്നു നൽകുന്നുണ്ട്. ഈ സാമാന്യ ധർമ്മത്തെ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഇഹത്തിലും പരത്തിലും പരമമായിട്ടുള്ള സുഖത്തെ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുമെന്ന് ഗുരു പറഞ്ഞു തരുന്നു. പ്രിയമുള്ളവരെ, മദ്യവർജനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മദ്യം എന്നുള്ളത് ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും മാരകമായിട്ടുള്ള ഒരു വിപത്താണ് എന്ന് നമുക്കറിയാം. ഇതിനെ നമുക്ക് അതിജീവിക്കേണ്ടേ? മദ്യത്തിന്റെ പേരില് ഇന്ന് നമ്മുടെ കുടുംബ ബന്ധങ്ങള്, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങള് ഒക്കെ തകരുന്നത് നമ്മൾ കാണുന്നുണ്ട്. എത്രയോ സ്ത്രീകളാണ് ഇതിന്റെ പേരില് കണ്ണുനീര് കുടിക്കുന്നതല്ലേ? കുടുംബങ്ങള് താറുമാറാകുന്ന ഒരവസ്ഥ. ഗുരു മഹാഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ജന്മദിനാഘോഷവേളയില് ഗുരു പ്രഖ്യാപിക്കുന്ന ഒരു സന്ദേശമാണ് മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഗുരു ആവർത്തിച്ച് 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 പറഞ്ഞ കാര്യമാണ് മദ്യം എന്ന് പറയുന്നത്, അത് ഉണ്ടാക്കരുത് എന്നുള്ളത്. അതായത് അരുതേ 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 എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഗുരു പറഞ്ഞു തരുന്ന സന്ദേശമല്ലേ? മദ്യത്തിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ച് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് മദ്യപാനിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവനെ എല്ലാവരും വെറുക്കുന്നു എന്ന് ഗുരു പഠിപ്പിക്കുന്നു. കുട്ടികൾ പോലും മദ്യപാനിയെ കണ്ടാല് എന്താണ്, നിഷ്കളങ്കരായ കുട്ടികൾ പോലും ആ മദ്യപാനിയെ കണ്ടാൽ അകന്നു നിൽക്കും. അതുപോലെ വിവേകികള് വിഷൂചിക പിടിപെട്ടവനെ പോലെ മാറ്റി നിർത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഗുരു പറയുകയാണ്, എന്താണ് പറഞ്ഞു തന്നിട്ടുള്ളത്? മദ്യം ബുദ്ധിഭ്രമം ഉണ്ടാക്കുന്നു എന്നാണ്. കള്ള്, കറുപ്പ്, കഞ്ചാവ്, പുകയില ഇതൊക്കെ എന്താണ്? ഇതൊക്കെയും മദ്യത്തിന് തുല്യമാണല്ലേ? ഇതൊക്കെ നമ്മളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മദ്യക്കുപ്പിയിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു വാചകമുണ്ടല്ലേ, എന്താണ്? മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്നിട്ടും അത് ആളുകൾ കുടിക്കുന്നു.
അതിന്റെ പേരിൽ വരുന്ന ആ ദോഷഫലങ്ങളെ ഒക്കെ അവരും അനുഭവിക്കുന്നു, അവരുടെ കൂടെയുള്ളവരും അത് അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഗുരു പറഞ്ഞു തരികയാണ്. അതായത് മദ്യപിച്ച ആള് അവൻ സ്വയം നാറുന്നു, അതുപോലെ തന്നെ അവന്റെ വസ്ത്രം നാറുന്നു, അവൻ തൊടുന്നതെല്ലാം തൊട്ടതെല്ലാം നാറുമെന്നാണ് ഗുരു പറയുന്നത്. അപ്പോ ഇതിൽ നിന്നൊക്കെ മോചനം നേടേണ്ടതിന്റെ ആവശ്യകതയെ ഗുരു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം മദ്യപാനി എല്ലാവരും വെറുക്കുന്നു, അച്ഛൻ, അമ്മ, ഭാര്യ, മക്കള്, സഹോദരങ്ങള് എല്ലാവരും വെറുക്കുന്നു. അപ്പോ അവിടെ എന്താണ്, ഈശ്വരൻ പോലും വെറുക്കുന്നു എന്നാണ് ഗുരു പഠിപ്പിക്കുന്നത്. ഗുരു അതോടനുബന്ധിച്ച് ഒരു ഒരു ഇതോടനുബന്ധിച്ച് ഒരു സംഭവത്തെ പറയുകയാണെങ്കിൽ, വൈക്കം വടയാറ്റൂരിൽ ഗുരു സന്ദർശനം നടത്തുന്ന വേളയിൽ അവിടെ ശേഖരൻ എന്നുള്ള ഭക്തന്റെ ഭവനത്തിലേക്ക് ശേഖരൻ ഗുരുവിനെ ക്ഷണിക്കുകയാണ്. അങ്ങനെ ചെല്ലുന്ന അവസരത്തില് അവിടേക്കൊരു മുഴുക്കുടിയന് കടന്ന് വരുന്നുണ്ട്. അപ്പോ ഗുരു ചോദിക്കുന്നു, നീ കുടിച്ചിട്ടുണ്ടോ? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ കുടിച്ചിട്ടുണ്ട്. ഇനി നീ കുടിക്കുമോ എന്ന് ചോദിക്കുമ്പോ ഞാൻ ഇനി കുടിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്, ആ കള്ളുകുടിയൻ പറയുകയാണ്. അപ്പോ ഗുരു പറയാണ്, ഇനി കുടിക്കരുത്. എന്നിട്ടൊരു നാരങ്ങ കൊടുത്തിട്ട് ഗുരു പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് അയാള് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ അദ്ദേഹം ഗുരുവിന്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് ഒരു അതായത് ഒരു കോഴിയെ മേടിച്ചുകൊണ്ട് അദ്ദേഹം പോവുകയും വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറയുന്നു, ഇത് കറി വെച്ച് തരാനായിട്ട്. അപ്പോ ഭാര്യയ്ക്ക് ഈ മുഴുക്ക് കുടിയനായിട്ടുള്ള ഭർത്താവ് തന്നെ അടിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവര് പെട്ടെന്ന് തന്നെ അത് പാചകം ചെയ്യുന്നു. ആ സമയത്ത് ഇദ്ദേഹം അടുത്തുള്ള മദ്യഷാപ്പിൽ പോയി മദ്യം കള്ള് മേടിച്ചു കൊണ്ടുവന്നിട്ട് അത് കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് ഒഴിക്കാനായിട്ട് ഒരു കോപ്പയ്ക്ക് വേണ്ടി അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ആരോ തന്നെ ശൂലം കൊണ്ട് കുത്തുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് ഓടി ഓടുന്നു. ഇത് കണ്ട ഭാര്യ ചോദിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം അയാൾ ആ മുഴുക്കുടിയൻ അത് പറയുന്നു, തന്നെ ആരോ കൊല്ലാൻ വരുന്നു, കുത്താൻ വരുന്നു എന്നുള്ളത്. ഭാര്യ ചെന്ന് നോക്കിയിട്ട് ആരെയും കണ്ടില്ല. അങ്ങനെ വീണ്ടും ഇയാള് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വീണ്ടും ആരോ തന്നെ ശൂലം കൊണ്ട് കുത്തുന്നതായിട്ടുള്ള ആ ഒരു കുത്താൻ വരുന്നതായിട്ടുള്ള അനുഭവം. അങ്ങനെ അദ്ദേഹം പേടിച്ച് നിലവിളിക്കുമ്പോൾ അടുത്തുള്ള ആളുകളെല്ലാം കൂട്ട് കൂട്ടത്തോടെ വന്നു ചേരുന്നു. അങ്ങനെ ഭാര്യ ഉടൻ തന്നെ ഗുരുവിനെ ചെന്നു കണ്ട് ഇദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുകയും അപ്പോൾ ഗുരു ഒരു ഭസ്മം കൊടുത്ത് വിടുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ കുടി മാറിയുന്നത് മാറിയതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, മദ്യം നമ്മുടെ സമൂഹത്തിൽ വരുന്ന സമൂഹത്തിൽ വരുത്തുന്ന ആപത്തുകളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ നമ്മൾ തുടച്ചു നീക്കേണ്ടതായിട്ടുണ്ടല്ലേ? അതിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്? മദ്യം എന്ന് പറയുന്നത് അത് അത് നമ്മളുടെ അതൊരു ആപത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലേ? അപ്പോൾ അതിനെ ഗുരു നൽകിയ സന്ദേശങ്ങളിലൂടെ, ഗുരു പറഞ്ഞു തന്ന അറിവുകളിലൂടെ അത് ബുദ്ധിക്ക് ഭ്രമമുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് അതിനെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് സാധിക്കണം അല്ലേ? അതിനായിട്ട് ഗുരു പകർന്നു തന്ന മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നുള്ള സന്ദേശത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട്, അത് പ്രാവർത്തികമാക്കുവാനായിട്ട് ഗുരുഭക്തരായ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണമെന്നുള്ളതാണ്. അതിനെല്ലാവർക്കും കഴിയട്ടെ. മഹാഗുരുവിന്റെ അനുഗ്രഹ കൃപാകടാക്ഷം എല്ലാവരിലേക്കും പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.